20 വർഷത്തിലേറെയായി തെന്നിന്ത്യൻ സിനിമയിൽ നടനും ഗായകനുമൊക്കെയായി തിളങ്ങി നിൽക്കുന്ന താരമാണ് vijay yesudas. ഇത്രയും വർഷത്തിനിടെ ഒരുപാട് ഉയർച്ചകളും താഴ്ചകളുമൊക്കെ അനുഭവിക്കുകയും കാണുകയും ചെയ്തിട്ടുണ്ട് vijay yesudas. പൊതുവെ സാമൂഹിക വിഷയങ്ങളിലോ വ്യക്തിപരമായ കാര്യങ്ങളിലോ തുറന്ന ചർച്ചയ്ക്കോ സംവാദത്തിനോ ഇറങ്ങാത്ത പ്രകൃതക്കാരനാണ് വിജയ്. ഗാനഗന്ധർവൻ യേശുദാസിന്റെ മകനാണെങ്കിൽ കൂടിയും ഇടയ്ക്ക് കരിയറിൽ നിന്നും ബ്രേക്ക് എടുത്ത് മാറി നിൽക്കേണ്ട അവസ്ഥയും വിജയ് യേശുദാസിന് ഉണ്ടായിട്ടുണ്ട്. ഇടയ്ക്കിടെ വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കാറുള്ള താരം തന്റെ വിവാഹമോചന കാര്യം പോലും പരസ്യമാക്കാൻ മടി കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഭാര്യയിൽ നിന്നും വിജയ് വേർപിരിഞ്ഞതുപോലും അടുത്തിടെയാണ് ആരാധകർ അറിഞ്ഞത്. മനോഹരമായി പാടുന്നതിനൊപ്പം തന്നെ നടനായുള്ള ജീവിതവും vijay yesudas എന്നും ആസ്വദിച്ചിരുന്നു. class by a സോൾജിയറിൽ മിലിറ്ററിക്കാരനായാണ് വിജയ് ഏറ്റവും അവസാനം വേഷമിട്ടത്. ഗായകനായും നടനായുമെല്ലാം സജീവമായി നിൽക്കുന്ന താരം അടുത്തിടെയായി നിരന്തരം ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്നുണ്ട്. ദർശനയായിരുന്നു വിജയുടെ ഭാര്യ. ഇരുവർക്കും 2 മക്കളുണ്ട്. വേർപിരിഞ്ഞെങ്കിലും മക്കളുടെ കാര്യത്തിൽ അച്ഛനമ്മ എന്ന നിലയിൽ ഇരുവരും എപ്പോഴും ഒരുമിച്ചാണ് ചുമതലകൾ നിർവഹിക്കുന്നത്. മക്കളും ഈ കാര്യത്തിൽ വളരെ നന്നായി തങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അതിനാൽ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ടു പോകുന്നുവെന്നുമാണ് അടുത്തിടെ മുൻ ഭാര്യയെക്കുറിച്ച് സംസാരിക്കവേ vijay yesudas പറഞ്ഞത്. കേരളത്തിൽ ഒട്ടനവധി സൗഹൃദങ്ങൾ വിജയ് യേശുദാസിനുണ്ട്. വിവാഹബന്ധത്തിലെ താളപ്പിഴകൾ പരസ്യപ്പെടുത്തിയ ശേഷമാണ് vijay yesudas ഗോസിപ്പ് കോളങ്ങളിൽ നിറയാൻ തുടങ്ങിയത്. കുറച്ചുനാൾ മുമ്പ് വരെ ഗായിക രഞ്ജിനി ജോസുമായി ചേർത്തായിരുന്നു വിജയ് യേശുദാസിനെ പറ്റിയുള്ള ഗോസിപ്പുകൾ വന്നിരുന്നത്. ഇരുവരും ഡേറ്റിംഗിലാണെന്ന തരത്തിലായിരുന്നു ഗോസിപ്പുകൾ. കാരണം ആ സമയം രഞ്ജിനിയും വിവാഹമോചിതയായിരുന്നു. സംഭവത്തിൽ പ്രതികരിച്ച് രഞ്ജിനി രംഗത്തെത്തിയതോടെ അത് അവസാനിച്ചു. അടുത്തിടെയായി നടി ദിവ്യ പിള്ളയുമായി ചേർത്താണ് വിജയ് യേശുദാസിന്റെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്നത്. പല സെലിബ്രിറ്റി ഫംഗ്ഷനുകളിലും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കൈപിടിച്ച് ഒരുമിച്ചെത്തുന്നു, നടക്കുന്നു, ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുവെന്നതാണ് കാരണം. നടി ദിവ്യ പിള്ളയും വിവാഹിതയായിരുന്നു. പക്ഷേ പിന്നീട് വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലും താളപ്പിഴകൾ ഉണ്ടായോ എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും നടി പങ്കിട്ടിട്ടില്ല. ദിവ്യ പിള്ളയ്ക്കൊപ്പം നിരന്തരമായി പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയതോടെ വലിയ രീതിയിൽ പരിഹാസം കേൾക്കേണ്ടി വരാറുണ്ട് വിജയ് യേശുദാസിന്. ഇപ്പോഴിതാ മുൻ ഭാര്യയെ മെൻഷൻ ചെയ്ത് വിജയ് പങ്കിട്ട Instagram സ്റ്റോറിയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഗായിക ശ്വേതാ മോഹന്റെ ഗാനം പുറത്തുവന്ന വേളയിലാണ് വിജയ് മുൻ ഭാര്യയെയും തന്റെ അമ്മയും മകളെയും സഹോദരിമാരെയും എല്ലാം ഓർത്തത്. ചുറ്റുമുള്ളവർക്കും തങ്ങൾക്കും മികച്ചത് നൽകാൻ ശ്രമിക്കുന്ന എല്ലാ സ്ത്രീകളെയും സ്മരിച്ചുകൊണ്ടാണ് വിജയ് ശ്വേതയുടെ ഏറ്റവും പുതിയ ഗാനം പോസ്റ്റ് ചെയ്തത്. ലോക വനിതാ ദിനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ശ്വേതാ മോഹന്റെ സ്ത്രീ എന്ന മ്യൂസിക് വീഡിയോ പുറത്തുവന്നത്. ശ്വേതയും വിജയ് യേശുദാസും കുട്ടിക്കാലം മുതൽ സുഹൃത്തുക്കളാണ്. കൂട്ടുകാർ എന്നതിലുപരി കുടുംബ സുഹൃത്തുക്കളും സഹോദരങ്ങളെപ്പോലെ കഴിയുന്നവരുമാണ്. ഇരുവരും ഒരുമിച്ച് പിന്നണി ഗാനങ്ങളും ആലപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശ്വേതയുടെ ഏതു വിജയവും വിജയിനെയും ഏറെ സന്തോഷിപ്പിക്കുന്നതാണ്.